4 വർഷങ്ങൾക്ക് മുൻപാണ് BJP നേതാവും നടനുമായ ജി കൃഷ്ണകുമാറിന്റെ മകൾ ദിയ കൃഷ്ണ തിരുവനന്തപുരം നഗരത്തിൽ കവടിയാറിൽ Oh by Ozy എന്ന ഫാൻസി ആഭരണങ്ങളുടെയും വസ്ത്രങ്ങളുടെയും ഒരു ബിസിനസ് സ്ഥാപനം ആരംഭിച്ചത്. കഴിഞ്ഞ വർഷം ജനുവരിക്ക് ശേഷം 3 വനിതാ ജീവനക്കാർ അവിടെ ജോലിയിൽ പ്രവേശിച്ചു. ഈ സ്ഥാപനവുമായി ബന്ധപ്പെട്ടാണ് പരസ്പര ആരോപണങ്ങളും കേസും. ദിയ മാനസികമായും ജാതീയമായും അധിക്ഷേപിച്ചപ്പോൾ ജോലി വിടാൻ തീരുമാനിച്ചു. എന്നാൽ മറ്റു ചില ആരോപണങ്ങൾ ഉന്നയിച്ച് തങ്ങളെ ഭീഷണിപ്പെടുത്താൻ ശ്രമിച്ചു എന്നാണ് വനിതാ ജീവനക്കാരുടെ ആരോപണം.
സൗണ്ടർമതിയുടെ പേയ്മെന്റ് ആണല്ലോ.
ഈ പേയ്മെന്റ് ട്രാൻസാക്ഷൻ മുഴുവൻ ഞാൻ എന്റെ യൂട്യൂബ് ചാനലിനകത്തൂടെ പുറത്തുവിടും. മനസ്സിലായില്ലേ? പുറത്തു നിങ്ങൾക്ക് 3 പേർക്ക് ജീവിക്കാൻ പറ്റാത്ത വകുപ്പ് ഞാൻ ചെയ്യും. മനസ്സിലായില്ലേ?
ആദ്യമായിട്ട് അവിടെ ജോലിക്ക് കയറിയപ്പോൾ ദിയ മാം ഞങ്ങളുടെ അടുത്ത് ഇങ്ങോട്ട് പറഞ്ഞത്, നിങ്ങൾ കസ്റ്റമേഴ്സിന്റെ പേയ്മെന്റ് ഒക്കെ നിങ്ങൾ നിങ്ങളുടെ അക്കൗണ്ടിൽ മേടിച്ചാൽ മതി, കാരണം എന്റെ അക്കൗണ്ടിൽ മേടിച്ചാണെങ്കിൽ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ബാങ്കിന്റെ ഇഷ്യൂസ് വരുന്നുണ്ട്. ആദ്യം നമ്മുടെ അടുത്ത് അങ്ങനെയാണ് പറയുന്നത്. എന്ത് പറഞ്ഞാലും ഇങ്ങനെ അടിച്ചമർത്തുന്ന സംസാരം, ജാതീയമായിട്ട് അധിക്ഷേപിക്കുന്നത്, മറ്റു ആൾക്കാരുടെ അടുത്ത് നമ്മളെപ്പറ്റി കുറ്റം പറയുന്നത്, ഞങ്ങൾ അവർ ഭീഷണിപ്പെടുത്തിയാണ് ഈ കാര്യം ഞങ്ങളെ കൊണ്ട് സമ്മതിപ്പിക്കുന്നത്. എന്നിട്ട് ഞങ്ങളുടെ അടുത്ത് പറഞ്ഞിരിക്കുന്നത് 5 ലക്ഷം രൂപയാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് ഓഫർ ചെയ്യുന്നത്, നിങ്ങൾ കാരണം എന്റെ 200 ഓർഡേഴ്സാണ് പാക്ക് ചെയ്യാതെ പോയിരിക്കുന്നത്, നിങ്ങൾക്കെതിരെ ഒരു പരാതി കൊടുക്കണ്ടെങ്കിൽ നിങ്ങൾ 5 ലക്ഷം രൂപ എന്റെ ഫ്ലാറ്റിൽ കൊണ്ട് തന്നു കഴിഞ്ഞാൽ ഇനി നിങ്ങളുടെ സ്റ്റോറിയോ സ്റ്റാറ്റസോ ഒന്നും ഞങ്ങൾ ഒരിടത്തും ഇടത്തില്ല എന്ന്. പിറ്റേന്ന് നമ്മുടെ അടുത്ത് പറഞ്ഞാൽ നിങ്ങളെ 3 പേരെ എനിക്ക് കാണണം, നിങ്ങൾ പൈസയും കൊണ്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങളെ ഞാൻ തിരികെ വിടാം, നിങ്ങളെ ഇനി വേറെ ഒരു സംസാരവും ഇല്ല, എനിക്ക് വന്ന നഷ്ടത്തിന് നിങ്ങൾ അതെങ്കിലും എനിക്ക് ചെയ്തേ പറ്റൂ. ദിയയുടെ വീട്ടുകാരെയൊക്കെ വിളിച്ചിട്ട് വന്ന് 3 കാറുകളിലായിട്ടാണ് ദിയ രാധുവിനെ സെപ്പറേറ്റ് ഒരു കാറിൽ, ഞങ്ങളെ രണ്ടുപേരെ സെപ്പറേറ്റ് ഒരു കാറിൽ നിർബന്ധിപ്പിച്ച് അത് തട്ടിക്കൊണ്ട് പോകുന്നത് തന്നെയാണ്. നമ്മളറിയാത്തൊരു വണ്ടിയിൽ നമ്മളെ കയറ്റിയിട്ട് പോകുന്നത്. നിങ്ങൾ എന്റെ അടുത്ത് കരയുന്നതും ആ വീഡിയോസൊക്കെ എന്റെ കയ്യിലുണ്ട്, ഞാൻ അത് വെച്ച് നിങ്ങളെ നാണം കെടുത്തും, നിങ്ങളെ ഞാൻ കൊല്ലും, ഞങ്ങൾക്ക് വധഭീഷണി വരെ മുഴക്കിയതാണ്.
എന്നാൽ കഴിഞ്ഞ വർഷം 2024 ജൂലൈ മുതൽ കഴിഞ്ഞ മാസം വരെ ഈ സ്ഥാപനത്തിൽ വലിയ ക്രമക്കേടുകൾ നടന്നുവെന്നാണ് ജി കൃഷ്ണകുമാറിന്റെയും ദിയ കൃഷ്ണയുടെയും ആരോപണം. 69 ലക്ഷം രൂപ QR code വഴി ക്രമക്കേട് നടത്തിയെന്നാണ് ഇവർ പറയുന്നത്.
ഞങ്ങളുടെ കമ്പനിയുടെ QR code work ചെയ്യുന്നില്ല, അതുകൊണ്ട് വേറെ QR code തരാമെന്ന് പറഞ്ഞിട്ട് ആ QR code കാണിക്കുന്നു, അതിലോട്ട് പൈസ മാറ്റുന്നു. ഇത് കുറച്ച് കാലമായിട്ട് നടക്കുന്നുണ്ടായിരുന്നു. ഇവരുടെ ഓഡിറ്റർ ഇതെല്ലാം പരിശോധിക്കുന്നു. അപ്പോൾ ആ ഓഡിറ്റർ ഒരു ദിവസം വിളിച്ചിട്ട് പറഞ്ഞു, അതിലൊരു വേരിയേഷൻ വരുന്നുണ്ട് കണക്കുകളിലും സ്റ്റോക്കിലും, ഒന്ന് പരിശോധിക്കണം എന്ന് പറഞ്ഞു.
നമുക്ക് പരിചയമുള്ളൊരു സ്ഥലത്ത് അച്ഛന് പരിചയമുള്ള ഒരാൾ ബാങ്കിൽ നമ്മൾ സംസാരിച്ചപ്പോൾ നമുക്ക് സ്റ്റേറ്റ്മെന്റ് തന്നില്ല, കാരണം തരാൻ പാടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അവർ കാണിച്ചു കൊടുത്തു, ഒരു ബേസിക് ആയിട്ടുള്ള സംഭവം കാണിച്ചു കൊടുത്തു. അപ്പോൾ നമ്മൾ ഇവരുടെ ഫോണിൽ നിന്നുള്ള ട്രാൻസാക്ഷനും വെച്ച് അതുമായിട്ട് നോക്കി, പ്ലസ് കസ്റ്റമേഴ്സ് അയച്ചെന്ന സ്ക്രീൻഷോട്ട്സും കൂടെ വെച്ച് നോക്കിയപ്പോൾ പല സമയങ്ങളിലും കറക്റ്റായിട്ട് ഇവരുടെ അക്കൗണ്ടിലോട്ട് വന്നിട്ടുണ്ട്.
അങ്ങനെ 3 വനിതാ ജീവനക്കാർ QR കോഡിൽ ക്രമക്കേട് നടത്തി 69 ലക്ഷം രൂപയുടെ തട്ടിപ്പ് നടത്തിയെന്ന പരാതി മ്യൂസിയം പോലീസ് സ്റ്റേഷനിലെത്തുന്നു. 3 ജീവനക്കാർക്കെതിരെയും ഇവരുടെ സുഹൃത്തിനെതിരെയും മ്യൂസിയം പോലീസ് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുക്കുന്നു.
എന്നാൽ മറുപരാതിയുമായി 3 ജീവനക്കാർ മ്യൂസിയം സ്റ്റേഷനെ സമീപിക്കുന്നു. തങ്ങളെ തട്ടിക്കൊണ്ടുപോയി എന്നും മുറിയിൽ പൂട്ടിയിട്ടു എന്നും മൊബൈൽ ഫോൺ പിടിച്ചു വെച്ചുവെന്നും ജാതീയമായി അധിക്ഷേപിച്ചു എന്നുമായിരുന്നു പരാതി. ഈ പരാതിയിലും മ്യൂസിയം പോലീസ് കൃഷ്ണകുമാറിനും ദിയ കൃഷ്ണയ്ക്കുമെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തു. ജീവനക്കാരുടെ പരാതിയും ആരോപണങ്ങളും അടിസ്ഥാനരഹിതവും വ്യാജവുമാണെന്നാണ് കൃഷ്ണകുമാറിന്റെയും കുടുംബത്തിന്റെയും വാദം. മാത്രമല്ല, കേസെടുത്ത ശേഷം ജീവനക്കാരുടെ കുടുംബം സെറ്റിൽമെന്റിന് വന്നുവെന്നും അതിന്റെ ദൃശ്യങ്ങളും കൃഷ്ണകുമാർ പുറത്തുവിട്ടു. ഇരു കേസുകളിലും വിശദമായ അന്വേഷണം നടത്തി അറസ്റ്റ് അടക്കമുള്ള നിയമ നടപടികളിലേക്ക് നീങ്ങാനാണ് മ്യൂസിയം പോലീസിന്റെ തീരുമാനം. തിരുവനന്തപുരത്ത് നിന്നും NS സജീവിനൊപ്പം മനീഷ് മഹിപാൽ, 24.